2.5 മാസത്തെ സെൻഡ് ഓഫ് കൊടുത്തിട്ട് വിടുകയാണ്. വലിയ
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സുഹൃത്തുക്കളെ, ഞാൻ മൂന്നേ മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ഒരാൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്ന അവകാശവാദത്തോടെ ഒരു വാർത്താ സമ്മേളനം വിളിക്കുമ്പോൾ കൃത്യമായ തയ്യാറെടുപ്പോടു കൂടിയും തെളിവുകളോടും കൂടി വേണം നിങ്ങൾ സംസാരിക്കാൻ. അല്ലാതെ അയാൾ ഞങ്ങളോട് അങ്ങനെ പെരുമാറി, ഇങ്ങനെ പെരുമാറി, അത് ഞങ്ങളെ മാനസികമായി വിഷമിപ്പിച്ചു, ഞങ്ങളുടെ വൈകാരികമായ സിറ്റുവേഷൻ മുതലെടുത്തു എന്നൊക്കെ പറയാനാണെങ്കിൽ ഒരു യൂട്യൂബ് ചാനലിന് ഒരു അഭിമുഖം കൊടുക്കുകയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴി ഒരു ലൈവ് പോവുകയാണ് ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഈ മനാഫിൻ്റെ വിഷയത്തിൽ അർജുൻ്റെ ഫാമിലി അങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അർജുൻ്റെ ലോറി ഉടമ മനാഫിനെതിരെ വമ്പൻ വെളിപ്പെടുത്തലുകൾ നടത്തുന്നു എന്ന ഭാവത്തിൽ അർജുൻ്റെ ഫാമിലി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അർജുൻ്റെ അളിയൻ നടത്തിയ 3 വമ്പൻ വെളിപ്പെടുത്തലുകളുണ്ട്. അതിൽ ആദ്യത്തേതും അർജുൻ്റെ വൈഫായ കൃഷ്ണപ്രിയയെ മാനസികമായി തകർത്ത് കളയുകയും ചെയ്ത മനാഫിൻ്റെ നെറികെട്ട പ്രവർത്തനം. ഒന്നാമത്തെ തെളിവ് ഇതാണ്.
കൃഷ്ണപ്രിയ മാനസികമായിട്ട് തളർന്ന സംഭവമായിരുന്നു. അയന്നെ നാലാമത്തെ കുട്ടിയായിട്ട് ഞങ്ങൾ വളർത്തും, ഞാൻ അല്ലെങ്കിൽ ഞാൻ വളർത്തും. നോക്കൂ, എന്ത് അസംബന്ധമായ കാര്യമാണ് അദ്ദേഹം ഈ മാധ്യമങ്ങളിൽ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്.
ഔചിത്യം, ഔചിത്യം, ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
എൻ്റെ പൊന്നളിയ, ഈ ഔചിത്യബോധം എന്ന് പറയുന്ന ഒന്നുണ്ട്. അത് നമുക്ക് കാശ് കൊടുത്ത് വാങ്ങാൻ കിട്ടുന്നതല്ല. അത് വകതിരിവിലൂടെയും നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി നമ്മളുടെ ജീവിതത്തിൽ രൂപപ്പെട്ടു വരുന്ന ഒരു പ്രത്യേക ഗുണമാണ്. ഒരു മനുഷ്യൻ, ഒരു മുതലാളി അദ്ദേഹത്തിൻ്റെ സഹോദരനെ പോലെ കണ്ട് സ്നേഹിച്ച അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്ത ഒരു തൊഴിലാളിക്ക് അപ്രതീക്ഷിതമായ ഒരു അപകടം ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തെ ജീവനോടെ രക്ഷപ്പെടുത്താൻ ഉള്ള ശ്രമങ്ങളൊക്കെ നടത്തുകയും അതൊക്കെ പരാജയപ്പെട്ടു പോവുകയും ചെയ്യുമ്പോൾ അവസാനം അവനെ നഷ്ടപ്പെട്ടു എന്നുള്ള ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് അപ്പോഴുണ്ടാകുന്ന വൈകാരികമായ ചുറ്റുപാടിൽ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും വരുന്ന ചില വാക്കുകൾ അത് അങ്ങേയറ്റം സ്നേഹവും മനസ്സിൽ നന്മയും ഉള്ളതിൻ്റെ ഭാഗമായി വരുന്നതാണ്. അത്തരം ചില വാക്കുകളെ കയറി പിടിച്ചുകൊണ്ട് അതിനകത്ത് വല്ലാത്ത രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തി മനുഷ്യരെ മോശക്കാരാക്കുന്ന ഒരു പ്രവണത അത് ശരിയാണ്. ഏതൊരു മനുഷ്യനാണെങ്കിലും സാധാരണ നിലയിൽ പറയാവുന്നൊരു വാക്കല്ലേ മനാഫും പറഞ്ഞത്. അതിപ്പോൾ ഞാനാണെങ്കിലും അളിയനാണെങ്കിലും ഈ ലോകത്ത് ഏതൊരു നന്മയുള്ള മനുഷ്യനാണെങ്കിലും പറയുന്നതല്ലേ. ഇനി മുതൽ എനിക്ക് 4 മക്കളാണ്, അല്ലെങ്കിൽ എൻ്റെ മറ്റു മക്കളെപ്പോലെ ഒരു മകനായി ഞാൻ അവനെയും വളർത്തും, അവനെയും കാണും എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് തന്നെ ഒരു വണ്ടിയും വിളിച്ച് വന്നിട്ട് അർജുൻ്റെ മകൻ ഇനി എൻ്റെ മകനാണെന്ന് പറഞ്ഞിട്ട് മനാഫ് എടുത്തോണ്ട് പോവുകയല്ലല്ലോ ചെയ്യുന്നത്. അതൊരു വൈകാരികമായ നിമിഷത്തിൽ അങ്ങേയറ്റം സ്നേഹത്തോടു കൂടിയും കരുതലോടുകൂടിയും ആ മകനോടുള്ള വാത്സല്യത്തിൻ്റെയൊക്കെ പേരിൽ പറയുന്നൊരു വാക്കാണ്. അതിൽ കയറി പിടിച്ചിട്ട് ഇത് അർജുൻ്റെ ഭാര്യയെ മാനസികമായി തകർത്ത് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞൊരു വാർത്താ സമ്മേളനം തന്നെ വിളിച്ച് പറയണമെങ്കിൽ താങ്കളുടെ ഔചിത്യബോധം എത്രത്തോളം ദുർബലമാണ് എന്നാണ് ഈ ഒരു സംഭവത്തിൽ നിന്നും ബോധ്യപ്പെട്ടത്.
അപ്പോൾ ഈ സമയത്താണ് പുള്ളി അവിടെ നിന്ന് പറയുന്നത് ഗംഗാവലി പുഴയിൽ അങ്ങനെ അർജുനെ ഇട്ടു പോകാൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഡയലോഗ് അടിച്ചതും അത് സോഷ്യൽ മീഡിയ ഏറ്റുപിടിച്ചും അതിന്റെ കൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ പിന്നീടുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ടായത്.
അങ്ങനെ ഗംഗാവലിപ്പുഴയിലിടാ ഉദ്ദേശിച്ചിട്ടില്ല അവനെ.
ഇതാണ് അളിയൻ നടത്തിയ രണ്ടാമത്തെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഇതിനും എന്താ മറുപടി പറയേണ്ടതെന്നറിയില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഔചിത്യബോധമില്ലാത്തതിന്റെ പ്രശ്നങ്ങളാണ് ഇതൊക്കെ. നോക്കൂ, ഒരാൾ 10-72 ദിവസം ഒരു ലക്ഷ്യബോധത്തോടു കൂടി രാവെന്നോ പകലെന്നോ മഴയെന്നോ മഞ്ഞെന്നോ ഇല്ലാതെ അവിടെ പോയി കിടന്ന് അതിനുവേണ്ടിയുള്ള കഷ്ടപ്പാടുകൾ നടത്തുകയും വേണ്ട ഇടപെടലുകൾ നടത്തുകയൊക്കെ ചെയ്ത് അവസാനം എല്ലാവരുടെയും പരിശ്രമത്തിന്റെ ഫലമായിട്ട് അർജുന്റെ ലോറി കണ്ടെത്തുക എന്നുള്ള ആ ദൗത്യം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആ ലോറി മുകളിലേക്ക് ഉയർത്തുമ്പോൾ ഉണ്ടാകുന്ന വൈകാരികമായ ഒരു പരിസരത്തിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു ചുറ്റുപാടിൽ നിന്നുകൊണ്ട് മനാഫ് പറഞ്ഞൊരു വാക്കാണ്. ഇതൊക്കെ വലിയ ഒരു സംഭവമായി, അതല്ലെങ്കിൽ വലിയ തെറ്റായിപ്പോയി, വളരെ മോശമായി പോയി എന്ന രീതിയിലാണ് അളിയൻ 19 മാധ്യമപ്രവർത്തകരെ വിളിച്ചിരുത്തിക്കൊണ്ട് പറയുന്നത്. ഈ ചെങ്ങായിക്ക് നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ ആ കുടുംബത്തെ ആരും ഇല്ലാതായി പോയല്ലോ എന്നുള്ളതാണ് ഞാനിരുന്ന് ആലോചിക്കുന്നത്. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ പറയുന്നതിന് മുമ്പ് എടാ കൊച്ചനെ എങ്ങനെയൊന്നും നമ്മൾ പറയാൻ പാടില്ല. ഇതൊക്കെ ഒരു വൈകാരിക തലത്തിൽ ഏതൊരു മനുഷ്യനും പറഞ്ഞു പോകുന്ന സാധാരണ വാക്കുകളാണ്. സാധാരണ മനുഷ്യർ അവരുടെ മനസ്സിൽ നിന്നും വരുന്ന നന്മയും സ്നേഹവും കരുതലുമൊക്കെ ഉള്ള മനുഷ്യരുടെ ഉള്ളിൽ നിന്നും വരുന്ന സാധാരണ വരുന്ന വാക്കുകളാണ് ഇതൊക്കെ. പത്തറുപതോളം വരുന്ന മാധ്യമപ്രവർത്തകരെ വിളിച്ചിരുത്തി ഒരു വാർത്താ സമ്മേളനത്തിൽ വലിയ ആരോപണങ്ങളായി പറയേണ്ട കാര്യമല്ല എന്നൊക്കെ ഈ അളിയന് വകതിരിവ് പറഞ്ഞു കൊടുക്കാൻ ആ വീട്ടിലോ ആ കുടുംബത്തോ ആരുമില്ലാതായി പോയല്ലോ എന്നുള്ളതാണ് എന്നെ അതിശയപ്പെടുത്തുന്ന ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ അളിയൻ ഔചിത്യബോധം എന്ന് പറയുന്ന ഗുണം തൊട്ടു തീണ്ടിയിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈശ്വർ മാൽപ്പയെക്കുറിച്ച് പറഞ്ഞ ഈ വാക്കുകൾ.
മൂന്നാം ഘട്ട തിരച്ചിൽ ആക്ച്വലി മാൽപ്പയുടെ ആവശ്യമില്ല. അവിടെ ഔദ്യോഗികമായിട്ട് ആരും വിളിച്ചിട്ടല്ല മാൽപ്പ വന്നത്. മാൽപ്പയെ കൊണ്ടുവന്നത് മനാഫ്കയാണ്.
നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, അർജുനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ സന്നാഹങ്ങളുമായി രക്ഷാപ്രവർത്തകർ എത്തിയെങ്കിലും മുങ്ങൽ വിദഗ്ധരടക്കം വന്നെങ്കിലും അവർക്ക് പുഴയിലേക്ക് ഇറങ്ങി അർജുനന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ലോറി കണ്ടെത്താനുള്ള തിരച്ചിൽ നടത്താൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. അത്രത്തോളം മഴയും കുത്തൊഴുക്കും ഒക്കെ കാരണം പുഴയിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. ഈ സമയത്താണ് ഈശ്വർ മാൽപ്പയെ അവിടെ എത്തിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവൻ പണയം വെച്ചുകൊണ്ട് പലതവണ വെള്ളത്തിലേക്ക് ഇറങ്ങുകയും മുങ്ങി ഈ പറയപ്പെട്ട ലോറി കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്ന വേളയിൽ അദ്ദേഹം പോലും ഒരു സമയത്ത് അപകടത്തിൽപ്പെടുകയും അദ്ദേഹത്തെ അവിടെ ഉണ്ടായിരുന്ന മറ്റ് രക്ഷാപ്രവർത്തകരാണ് രക്ഷിച്ചത്. അതിന് മറുപടി എന്ന നിലയിൽ വാർത്താ സമ്മേളനത്തിൽ അർജുന്റെ സഹോദരി പോലും പറയുകയുണ്ടായി, ഈ അത്തരത്തിലും ഈശ്വർ മാൽപ്പ ഇറങ്ങി അദ്ദേഹത്തിനും അപകടം സംഭവിച്ചു, ഒരു കാരണവശാലും ആ രീതിയിലുള്ള അപകടകരമായിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിലേക്ക് ആരും പോകരുത്, അർജുനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ജീവൻ അവിടെ നഷ്ടപ്പെടരുത് എന്ന രീതിയിൽ വാർത്താമാധ്യമങ്ങൾക്ക് മുമ്പിൽ സംസാരിച്ച ആളാണ് ഈ അർജുന്റെ സഹോദരി. ആ സഹോദരി കൂടി ഇരുന്നുകൊണ്ടാണ് അളിയൻ ഈ മാതിരിയുള്ള വർത്തമാനം പറയുന്നത്. ഒരു സമയത്ത് നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളുടെ അർജുനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് തൻ്റെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന രീതിയിൽ പിന്നെ അത്രത്തോളം കുത്തൊഴുക്കുള്ള പുഴയിലേക്ക് ഇറങ്ങി രക്ഷാപ്രവർത്തനം നടത്തിയ ആളാണ് ഈശ്വർ മാൽപ്പെ. ആ ഈശ്വർ മാൽപ്പെ തന്നെയാണ് അവസാനം ഇറങ്ങി ഈ ലോറി കിടക്കുന്ന സ്ഥലം കണ്ടെത്തിയത് പോലും. ആ മനുഷ്യനെ പിന്നീടൊരു സമയത്തേക്ക് അവിടെ വരേണ്ട ആവശ്യമില്ലായിരുന്നു. അവിടെ വേണ്ട ഉദ്യോഗസ്ഥരും മറ്റ് രക്ഷാപ്രവർത്തകരുമൊക്കെ ഉണ്ട്. അവിടേക്ക് ഈശ്വർ മാൽപ്പെ കടന്നു വരേണ്ട ഒരു കാര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു മനുഷ്യന്റെ ഉള്ളിൽ എത്രത്തോളം നന്ദികേടിന്റെ ഒരു എന്താ പറയുക ഒരു കടൽ അയാൾ കൊണ്ട് നടക്കുന്നു എന്നുള്ളത് ഈ അളിയന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലായി. നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, നമ്മൾക്കൊരു പ്രയാസമുണ്ടാവുന്ന ഘട്ടത്തിൽ ഒരാൾ നമുക്ക് വേണ്ടി നിരന്തരം ഓടി നടക്കുകയും പിന്നീട് ആ പ്രയാസമൊക്കെ മാറി അതല്ലെങ്കിൽ അതിനൊക്കെ ഒരു പൂർണ്ണത ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യൻ ആ ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ അയാളെ അവജ്ഞയോടെ നോക്കുക, അല്ലെങ്കിൽ അയാളെ വളരെ നീചമായ രീതിയിൽ കാണുക, അയാളെ തള്ളിപ്പറയുന്ന ഒരു മനോഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഭൂമിയിലെ ഏറ്റവും നന്ദികെട്ട മനുഷ്യൻ നിങ്ങളാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇനി ഏറ്റവും അവസാനമായി മൂന്നാമത്തെ വെളിപ്പെടുത്തൽ, അത് അർജുന്റെ അമ്മയാണ് ആ വെളിപ്പെടുത്തൽ നടത്തിയത്.
27-ാം തീയതി സന്ധ്യക്ക് മനാഫ് ഒരാളെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, 2.5 മാസത്തെ സെൻഡ് ഓഫ് കൊടുത്തിട്ട് വിടുകയാണ്, വലിയ ഹോട്ടലിൽ പോയി ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങി കൊടുത്തിട്ട് വിടുകയാണ്.
അർജുനെ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ വലിയൊരു സെൻഡ് ഓഫ് നടത്തിയെന്നാണ് അമ്മ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ആ സെൻഡ് ഓഫിനെ കുറിച്ചുള്ള വിവരം ഇന്ന് മനാഫ് തന്നെ വാർത്താ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതൊരു പക്ഷേ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. ഇതാണ് ആ വെളിപ്പെടുത്തൽ.
എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി ഒരു സെൻഡ് ഓഫ് നടത്തിയെന്ന്. നിങ്ങളെല്ലാവരും ഈ മാധ്യമപ്രവർത്തകരിൽ ഇപ്പൊ അരുൺ ഭായ് നിങ്ങൾക്കൊക്കെ അറിയാം, ഈ രേവന്ത് അവിടെ ആദ്യ കാലം മുതൽ അവസാനം വരെ നിന്ന് ഞാൻ ഇവനിക്ക് ഒരു നല്ല ഹോട്ടലിൽ നിന്ന് ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്ത് ഇവനെ നാട്ടിലേക്ക് പറഞ്ഞയച്ചതാണ് ഇപ്പൊ സെൻഡ് ഓഫ് എന്നുള്ള നിലയ്ക്ക് ആക്കണേ. ഞാൻ ഇവൻക്ക് എന്റെ പൈസക്ക് ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്താണ്. അത് ഞാൻ ആ അമ്മനോട് അറിയാതെ അബദ്ധത്തിൽ ഞാൻ പറഞ്ഞുപോയി, ഞാൻ ഓനെ യാത്ര ആക്കുകയാണ്. അതിന് ഇംഗ്ലീഷിൽ പറയും സെൻഡ് ഓഫ്, അതിന്റെ മലയാളം വേർഡ് യാത്ര അയക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞുപോയി. എന്നോട് അത് പറഞ്ഞതിന് വിഷമായിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു ആ ഫാമിലിനോട്.
താൻ നടത്തിയ സെൻഡ് ഓഫ് പാർട്ടിയെക്കുറിച്ച് മനാഫ് തന്നെ തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് ഇനി അതിനെക്കുറിച്ച് കൂടുതലൊരു വിശദീകരണം നൽകേണ്ടതില്ല. എന്തായാലും ഈ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇത് ഉള്ളി പൊളിച്ചതുപോലെയുള്ള ഒരു പരിപാടിയായിപ്പോയി. കൃത്യമായി ഇതിനെക്കുറിച്ച് ഒന്നും പഠിക്കാതെ പല സമയങ്ങളിലായി മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ മനാഫ് പറഞ്ഞ വൈകാരികമായി പറഞ്ഞ കുറെ വാക്കുകളിലും കുറെ പ്രതികരണങ്ങളിലും പിടിച്ചുകൊണ്ടുള്ള ഒരു വാർത്താ സമ്മേളനമാണ് ഏതാണ്ട് നീണ്ട ഒരു മണിക്കൂറോളം അവർ നടത്തിയത്. അതിനകത്ത് കൃത്യമായ തെളിവുകളോ അല്ലെങ്കിൽ കാതലായ എന്തെങ്കിലും ഒന്നും അവർക്ക് പറയാനില്ല. ഈ അവസാനത്തെ സെൻഡ് ഓഫ് പാർട്ടി നടത്തിയെന്ന് പറയുന്നതിൽ പോലും അദ്ദേഹം അതുവരെ അവിടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്ക് മനാഫ് ഒരു നല്ല ഹോട്ടലിൽ കൊണ്ടുപോയി കുറച്ച് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്ത് അയാളെ യാത്രയാക്കി വിവരം അമ്മയെ വിളിച്ചു പറഞ്ഞു. അതിന്റെ ഇംഗ്ലീഷ് വാക്ക് പെട്ടെന്ന് ചിലപ്പോൾ അയാളുടെ വായിൽ മലയാളം വരാത്തത് കൊണ്ട് ഞാൻ അവനിക്കൊരു സെൻഡ് ഓഫ് കൊടുത്തു, ഞാൻ അവനെ യാത്രയാക്കി, അവന് നല്ല ഫുഡ് വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാൻ അവനെ യാത്രയാക്കി എന്നർത്ഥം വരുന്ന സെൻഡ് ഓഫ് എന്ന് പറഞ്ഞു പോയി. ആ ഒരു വാക്കാണ് ഇവരെടുത്തിട്ട് മനാഫ് ഹോട്ടലിൽ വലിയ സെൻഡ് ഓഫ് പാർട്ടി തന്നെ നടത്തിയെന്ന് പറഞ്ഞത്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ആദ്യം എനിക്ക് അർജുന്റെ മകൻ ഉൾപ്പെടെ 4 മക്കളാണ് എന്ന് പറഞ്ഞത്. രണ്ടാമതായിട്ട് അർജുന്റെ ലോറി കണ്ടെത്തിയ സമയത്ത് നടത്തിയ വൈകാരികമായി നടത്തിയ ഒരു പ്രതികരണം, അവനെ ഗംഗാവലിപ്പുഴയിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. മൂന്നാമതായിട്ട് നമ്മുടെ കൂടെ ഈ 72 ദിവസം അവിടെ കൂടെ ഉണ്ടായിരുന്ന ആ സുഹൃത്തിന് ഹോട്ടലിൽ നിന്നും നല്ല ഭക്ഷണം വാങ്ങിച്ചു കൊടുത്ത് അവനെ യാത്രയാക്കി എന്ന് പറഞ്ഞ് ഇത്തരം ചില വാക്കുകളിൽ പിടിച്ചുകൊണ്ടാണ് ഈ മൂന്നോ നാലോ വാക്കുകൾ വെച്ചിട്ടാണ് മനാഫിനെതിരെ എന്തോ വലിയ ബോംബ് പൊട്ടിക്കാൻ പോകുന്നു എന്ന രീതിയിൽ പത്തറുപതോളം മാധ്യമപ്രവർത്തകരെ വിളിച്ചിരുത്തിക്കൊണ്ട് ഒരു മണിക്കൂറോളം നീളുന്ന ദൈർഘ്യമുള്ള വാർത്താ സമ്മേളനം നടത്തിയത്. വീണ്ടും വീണ്ടും ഞാൻ ആലോചിച്ചു പോവുകയാണ്, ഇവർക്ക് വകതിരിവ് പറഞ്ഞു കൊടുക്കാൻ ആ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ലേ? ആ പാവ അമ്മയെയും ഈ സഹോദരിമാരെയൊക്കെ കൊണ്ടുവന്നിരുത്തിയിട്ട് ഈ ഔചിത്യബോധം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരളിയൻ ആ വാർത്താ മാധ്യമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ പിന്നെ അവരുടെ കൂടെ ഇരിക്കുന്ന ബാക്കിയുള്ളവരുടെ കാര്യം പറയണം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവര് അളിയനും അനിയനും കൂടി പ്രത്യേകം എടുത്തു പറഞ്ഞൊരു കാര്യം മനാഫിനൊരു യൂട്യൂബ് ചാനൽ ഉണ്ട് എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഇത്രയും കാലം വരെ അർജുനുമായി ബന്ധപ്പെട്ട മുഴുവൻ വാർത്തകളും ഞാൻ കണ്ടുകൊണ്ടിരുന്നത്, അവസാനം ആ ലോറി ഉയർത്തുന്നത് വരെയുള്ള വാർത്തകളെല്ലാം ഞാൻ കണ്ടുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ആ വാർത്തകളെല്ലാം കാണാൻ ഞാൻ ആശ്രയിച്ചത് റിപ്പോർട്ടർ TVയെയും 24 ന്യൂസിനെയുമാണ്. അല്ലാതെ ഇത്തരം വാർത്തകളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ കയറി കാണുകയോ ആ രീതിയിലുള്ള വാർത്തകൾ അറിയാൻ വേണ്ടിയിട്ട് ഒരു തരത്തിലുള്ള യൂട്യൂബ് ചാനലുകളെയും ഞാൻ ആശ്രയിച്ചിട്ടില്ല. പക്ഷേ ഇന്നലെ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ മനാഫിനുണ്ടെന്ന് ഈ അളിയൻ പറയുന്നത് വരെ എനിക്കും അങ്ങനെ ഒരു അറിവേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ ഉള്ളതിനെ കുറിച്ച് മനാഫിനോട് ചോദിച്ചപ്പോൾ മനാഫും പറഞ്ഞത്, ഞാൻ 10-72 ദിവസം അവിടെ അർജുനെ കണ്ടെത്താൻ വേണ്ടി നടത്തിയ ഇടപെടലുകൾക്കിടയിൽ എനിക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. ഒരു വേള അവിടെ മാധ്യമപ്രവർത്തകരൊന്നും ആ ഭാഗത്തേക്ക് വരാത്തൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ മലയാളികൾ, പ്രത്യേകിച്ച് മനുഷ്യർ അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു യൂട്യൂബ് ചാനലിലൂടെ നിരന്തരം അവൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അവസാനം ഈ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ച സ്ഥിതിക്ക് മനാഫിനൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് നിങ്ങൾ വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് അർജുനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് മനാഫ് തുടങ്ങിയ ആ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണ് തീരുമാനം.